constable manju പരമ്പരയിലെ മഹിമ ഗിരിയും ഒരുമിച്ചുള്ള വളരെ രസകരമായ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലെ നിമിഷങ്ങളാണ് താരങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. താരങ്ങൾ ആരാധകരുമായി പങ്കുവച്ച ആ ചിത്രങ്ങൾ കാണാം. മഹിമയെ താലോലിച്ച് പൊക്കി പൊക്കി അവസാനം എടുത്തെറിയുന്ന വളരെ രസകരമായ ഒരു ചിത്രങ്ങൾ ആണ് ഗിരിയും മഹിമയും ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. പരമ്പരയിൽ മഞ്ജുവിൻ്റെ അനിയത്തിയാണ് മഹിമ. എങ്കിലും ഗിരി സ്വന്തം അനിയത്തിയെ പോലെയാണോ മഹിമയെ കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.